ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട Kavumkandam Jayan Aashan. ഒരു വീഡിയോ ചെയ്തിട്ട് ഒത്തിരി നാളായി. നിങ്ങളെല്ലാം പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഓരോരോ ജീവിത പ്രാരാബ്ധ തിരക്കുകളിൽ അകപ്പെട്ട് കഴിയുകയായിരുന്നു. മഴക്കാലമേഘം വന്ന് മലരൂഞ്ഞാലാടിയത്, ഇത് തേടി തേടി തന്നെ ഒരു ജീവൻ വാടിയത്. മഴക്കാലമേഘം വന്ന് മലരൂഞ്ഞാലാടിയത്, ഇത് തേടി തേടി തന്നെ ഒരു ജീവൻ വാടിയത്. ഇത്രയും കാലം ചിത്തിര പെണ്ണിൻ മിഴികൾ തേടിയത്, ആ ഒരു മൗനം പാടിയത്, അതിൽ മോഹം കൂടിയത്. ലലലാ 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 ലലലാ. വീണ്ടും മഴയെ പറ്റി ഒരു ഗാനമാണ് പാടാൻ തോന്നിയത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ മഴയോടും മഴ, കല്ലം മഴ, കലിപ്പൻ മഴ. ഈ മഴ തുടങ്ങിയത് മെയ് 15-ന് മുമ്പ് തുടങ്ങിയതാണ്, ഇപ്പോഴും തോരുന്നില്ല. ഇനി തുലാവർഷം കിടക്കുന്നു. നമ്മളെ കൃഷിക്കാർക്ക് വളരെ പ്രശ്നങ്ങളാണ് ഇത്രയും മഴ കൂടുതൽ പെയ്യുന്നത്. അതുപോലെ തൊഴിലാളി വർഗത്തിന് ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഇത് മഴ കൂടിയാലും പ്രശ്നം, കുറഞ്ഞാലും പ്രശ്നം. വേനലെന്ന് പറഞ്ഞാൽ കടുത്ത വേനൽ വന്നാൽ അന്നേരവും നമ്മൾ ദുഃഖിക്കും. ഇപ്പം മഴയോടും മഴ. മാസം എത്രയായെന്നറിയാവോ? ഇനി തുലാവർഷം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ ഉമ്മറത്തിരുന്നപ്പോൾ കമലഹാസൻ സാറ് 1982-ൽ പ്രേമാഭിഷേകം എന്ന സിനിമയ്ക്ക് വേണ്ടി പാടിയ, അനശ്വരമാക്കിയ, അഭിനയിച്ച, പാടിയതല്ല അഭിനയിച്ച അനശ്വരമാക്കിയ, പാടിയത് യേശുദാസ് സാറും വാണി ജയറാമുമാണ്. ആ ഗാനം പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വന്നു. അപ്പോൾ ഒരു വീഡിയോ പ്രേക്ഷകർക്കായി ചെയ്യണമെന്ന് തോന്നി. മഴക്കാലമേഘം വന്ന് മലരൂഞ്ഞാലാടിയത്, ഇത് തേടി തേടി തന്നെ ഒരു ജീവൻ വാടിയത്. മഴക്കാലമേഘം വന്ന് മലരൂഞ്ഞാലാടിയത്, ഇത് തേടി തേടി തന്നെ ഒരു ജീവൻ വാടിയത്. ഇത്രയും കാലം ചിത്തിര പെണ്ണിൻ മിഴികൾ തേടിയത്, ആ ഒരു മൗനം പാടിയത്, അതിൽ മോഹം കൂടിയത്. ലലലാ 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 ലലലാ. അപ്പോൾ സുഹൃത്തുക്കളെ, മഴയൊക്കെ മാറി ഓണത്തിന് മുമ്പ് പ്രസന്നമായ ഒരു കാലാവസ്ഥ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോ ഇവിടെ ഞാൻ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം.